അയ്യപ്പേട്ടാ, പോലീസ് തലപ്പത്ത് വളരെ എന്താ പറയുക, വളരെ ദ്രുതഗതിയിലുള്ള ഒരു തലപ്പത്തുള്ള മാറ്റം നടന്നു.
ഓ
അപ്പോൾ അത് വിജിലൻസ് ഡയറക്ടറായിരുന്ന യോഗേഷ് ഗുപ്തയെ ഫയർഫോഴ്സിൻ്റെ മേധാവിയാക്കി മാറ്റി. അപ്പോൾ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ യോഗേഷ് ഗുപ്ത.
അതെ,
നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറഞ്ഞു, ദിവ്യക്കെതിരായിട്ടുള്ള ആ ബിനാമി കമ്പനിയുടെ ഇടപാടുകളൊക്കെ, ആ കാർട്ടൺ കമ്പനിയുടെ ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അദ്ദേഹം അന്വേഷണം നടത്താൻ ഉത്തരവിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇടപാട് കാൾട്ടൺ കമ്പനി അല്ലേ? കാർട്ടൺ കമ്പനി.
ഇപ്പോൾ അറിയുന്നു അദ്ദേഹം കേരളം വിടുകയാണ് എന്ന്.
തീർച്ചയായിട്ടും അത് ഒരു പറയുന്ന പോലെ അദ്ദേഹത്തിനെ മാറ്റി അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഭംഗിയായിട്ട്, ഞാനിത് ഇന്നലെ നമ്മളിത് സംസാരിക്കുമ്പോൾ പ്രജിത ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടുത്തെ ഉദ്യോഗസ്ഥരെയൊക്കെ പിടിച്ചത്, ഇവിടെ കുറെ കൈക്കൂലി വാങ്ങി ഉദ്യോഗസ്ഥരെ കഥകളൊക്കെ നമ്മൾ കേരളത്തിൽ നമ്മൾ 40ഓളം പേരെ ഉദ്യോഗസ്ഥരെ പിടിച്ചു.
40ഓളം ഉദ്യോഗസ്ഥരെ പിടിച്ചു. 212 മിന്നൽ അന്വേഷണങ്ങളാണ്, പരിശോധനകളാണ് നടത്തിയത്.
ആ അതെ അതെ അതെ. അപ്പോൾ ഇതിൽ നമുക്കിതിൽ ഒന്ന് മനസ്സിലാക്കാനുള്ളത്, CPM എന്ന് പറയുന്ന പാർട്ടി ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ ഇത്തരത്തിൽ കഴിവുള്ളവരെ അവരിത്തരത്തിൽ അവരുടെ കഴിവ് പ്രകടിപ്പിച്ച് വരുമ്പോൾ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകും എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണിത്. അദ്ദേഹം ഈ യോഗേഷ് ഗുപ്ത കേരളം വിടുന്നു എന്ന് പറയുന്നത് ഔദ്യോഗിക മണ്ഡലത്തിൽ അദ്ദേഹം അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഒരു ജെന്റിൽമാനായിട്ടുള്ള ജോലിയിൽ അത്രയധികം ശ്രദ്ധയോടെ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റില്ല.
അതായത് ഫയർഫോഴ്സിന്റെ മേധാവി സ്ഥാനം എന്നൊക്കെ പറയുന്നത് തലപ്പത്തുള്ള അല്ല, അങ്ങനെ അതിനെ നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല.
വെറുതെ മൂലക്കിരുത്താനാ. തീർച്ചയായിട്ടും
ഫയർഫോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വിങ് തന്നെയാണ്. പക്ഷേ വിജിലൻസ് ഡയറക്ടർ ആയിരുന്നു കൊണ്ട് ഇത്രയേറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ ഈ അന്വേഷണങ്ങളിൽ നിന്നെല്ലാം പാടെ മാറ്റുക എന്ന് പറയുന്നത് സത്യത്തിൽ അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയാണ്, അല്ലേ?
പാടെ മാറ്റി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത് പ്രീത പറഞ്ഞത് കറക്റ്റ്. ഈ അഗ്നിശമന എന്ന് പറഞ്ഞാൽ മോശമൊന്നുമല്ല. അതീ പറയുന്ന പോലെ ഇത്രയും അത് അദ്ദേഹമെന്നല്ല ആരായാലും വളരെ വൈബ്രൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മതി നിർത്തിക്കോ എന്ന് പറയുമ്പോൾ തന്നെ അത് ചെപ്പക്കുറ്റിക്ക് കിട്ടുന്ന അടിക്ക് തുല്യമാണ്. അത് നല്ലൊരു ഓഫീസറാണ്, നല്ലൊരു ഉദ്യോഗസ്ഥൻ. കാര്യം IASും IPS എന്ന് പറയുമ്പോൾ ചുമ്മാ ഉണ്ടാകുന്നതല്ലല്ലോ, അവരുടെ ഡെഡിക്കേഷൻ കൊണ്ടുണ്ടാകുന്നതാ. ഈ പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ മുമ്പേ വന്ന് ചിലപ്പോൾ സാർ സാർ എന്ന് പറഞ്ഞു നിൽക്കേണ്ടി വരുന്നത് എല്ലാവർക്കും വാലാട്ടികളാകാൻ കഴിയില്ല.
എല്ലാവർക്കും വാലാട്ടികളാകാൻ കഴിയില്ലല്ലോ.
ഇപ്പോൾ IASകാരെ സംബന്ധിച്ച് പെട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിഷയം മാറിപ്പോകുന്നതല്ല. ഇപ്പോൾ ജയതിലക് എന്ന് പറഞ്ഞൊരു IASകാരനെ ഈ ചീഫ് സെക്രട്ടറി ആക്കിയിട്ടുണ്ട്. പ്രശാന്ത് എന്ന് പറയുന്ന ഒരു താരതമ്യേന ജൂനിയറായ ഒരു IASകാരനോട് സാധാരണ നിലയിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, സീനിയർ ലെവലിൽ അല്ലെങ്കിൽ ഹൈറാർക്കി ലെവലിൽ എന്തിനാ ഈ താഴെയുള്ള ഒരു ഓഫീസറോടെ ഈ വഴിവിട്ട് പോകുന്നത്? അപ്പോൾ നമുക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. യോഗേഷ് ഗുപ്ത മാറുന്നതിൻ്റെ പിന്നിൽ മെയിനായിട്ടുള്ള കാര്യം മറ്റൊന്നുമല്ല, CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അന്വേഷണങ്ങൾ പോകുമ്പോൾ, ഇപ്പം PP ദിവ്യ കണ്ണൂർ വന്നുവെങ്കിൽ മറ്റു പല അഴിമതി ആരോപണങ്ങളുടെയും അന്വേഷണം പോകുമ്പോൾ അതിൻ്റെ കുന്തമുന പോകുന്നത് CPM സംസ്ഥാന സമിതിയിലെയോ ജില്ലാ കമ്മിറ്റിയിലെയോ അല്ലെങ്കിൽ അവസാനം ഏതെങ്കിലും ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെയോ അടുത്തേക്കായിരിക്കും ഇത് പോകുന്നത്. ചിലപ്പോൾ MLA-മാരടുത്ത് വരെ പോകാൻ സാധ്യതയുണ്ട്.
പക്ഷേ ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. അദ്ദേഹം പോകുന്നത് കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്കാണ് പോകുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെ പോകുമ്പോഴും അദ്ദേഹം ഇവിടെ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നമായിരിക്കും അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്നത്. കാരണം അദ്ദേഹം പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലേക്ക് അല്ലെങ്കിൽ CBIയുടെ അഴിമതി വിരുദ്ധ വിഭാഗത്തിലേക്കോ ആയിരിക്കും പോകുന്നത്. അപ്പൊ ഇത് രണ്ടും ഈ പറയുന്നത് പോലെ അമിത്ഷായുടെയൊക്കെ കീഴിൽ വരുന്ന കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ IG P Vijayan അദ്ദേഹത്തെ CBIയിലേക്ക് എടുക്കുന്നു എന്നുള്ള വാർത്ത കേട്ടപ്പോഴേ ഇവിടെയുള്ളവർക്ക് പലർക്കും പല നേതാക്കൾക്കും കുരുപൊട്ടി മാത്രമല്ല നെഞ്ചുവേദന ഉൾപ്പെടെ വന്നു എന്നുള്ളതാണ്.
പക്ഷേ അമിത്ഷായുടെ അതെ കുരുപൊട്ടി
കാരണം അതെ, എഫിഷ്യന്റ് മാത്രമല്ല അദ്ദേഹത്തിന് പലതരത്തിലുള്ള വിവരങ്ങൾ അറിയാമായിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും എഫിഷ്യൻ്റാ.
ഇപ്പൊ ഈ പറയുന്ന ഈ ഉദ്യോഗസ്ഥർ യോഗേഷ് ഗുപ്തയ്ക്കും ഈ CPM-ന്റെതായിട്ടുള്ള ഏതെല്ലാം വിഭാഗങ്ങളിൽ ഏതെല്ലാം തലങ്ങളിൽ ദിവ്യയുടെ അഴിമതിയുടെ കഥ മാത്രം 12 കോടിയിലധികമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെല്ലാം വിവരങ്ങൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നിരിക്കാം.
തീർച്ചയായിട്ടും
അതെല്ലാം കേന്ദ്രത്തിന് ഉപയോഗപ്പെടുത്താനും സാധിക്കും. ഇവിടെ നിന്ന് ഇവരുമായി ഉടക്കിയിട്ടാണല്ലോ അദ്ദേഹത്തിന് മടുത്തിട്ടാണല്ലോ അദ്ദേഹം കേരളം വിടുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ അത് ഉപയോഗപ്പെടുത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഉപയോഗപ്പെടുത്തില്ല എന്ന് പറഞ്ഞാൽ പ്രതികാര നടപടിയോടെ അദ്ദേഹം ചെയ്യുമെന്നല്ല നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം.
അല്ല, അതൊരിക്കലും അല്ല.
അദ്ദേഹത്തിന് അല്ല, അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം പോകുന്നത് ഈ പറയുന്ന വകുപ്പുകളിലാണ്, അമിത്ഷായുടെ കീഴിലാണെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ,
അത് അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ പറയുന്ന പോലെ ഇവർ ഇവിടെ അദ്ദേഹത്തിനെ കൂച്ചുവിലങ്ങിട്ട് നിർത്തി വിട്ടുപോയി എന്നുണ്ടെങ്കിൽ അവിടേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞയക്കുന്നവർ ധരിക്കേണ്ടത് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പൂട്ട് വീണേക്കാമെന്ന പേടിയാണെങ്കിൽ ബഹുമാനപ്പെട്ടവരെ നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ പൂട്ട് അവിടെ പോയി അദ്ദേഹത്തിന് എട്ടിൻ്റെ പണി അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റും.
എട്ടിന്റെ പണിയാണ് വരുന്നത്.
അദ്ദേഹം അത്ര കഴിവുള്ളൊരു ഓഫീസറാണ്.
അതെ,
അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന നമ്മൾ അങ്ങനെ പറയുമ്പോഴേ നമ്മൾ ഒന്ന് രണ്ട്
ഇവിടെ കൂച്ചുവിലങ്ങിട്ടത് നിർത്തുന്നത് പോലെയല്ല, മികച്ച ഉദ്യോഗസ്ഥരെ അവരുടെ കർത്തവ്യ നിർവഹണത്തിന് വിടുന്നതാണ് കേന്ദ്രത്തിന്റെ രീതി.
അവർക്ക് ജോലി ചെയ്യാൻ ഏറ്റവും നല്ലത് അല്ല പ്രീത, ഈ പറയുന്ന കഴിവുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊരു നല്ല മേച്ചിൽ പുറം കിട്ടിയാൽ അവരവിടെ നന്നായിട്ട് ജോലി ചെയ്യും. അവർക്ക് ജോലി ചെയ്ത് അവരെ എഫിഷ്യൻസിക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന അമിത്ഷായെ പോലുള്ള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഇത്രയും ഉയർന്നു നിൽക്കുന്ന ആൾക്കാരും അതിനുള്ളൊരു നല്ല പ്ലാറ്റ്ഫോമും കിട്ടുകയാണെങ്കിൽ ഇതേപോലെ കൂപ മണ്ടൂകങ്ങളല്ല അവിടെ ഇരിക്കുന്നവർ.
അതെ.
തീർച്ചയായിട്ടും നമുക്കിതിൽ പറയാനുള്ള ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ പേര് നമുക്കിവിടെ പറയേണ്ടി വരും ഇത്തരത്തിൽ പോയവർ.
ഉം.
ഒന്ന് അമിതാഭ് കാന്ത്, രണ്ട് റോയി പോൾ, പിന്നെ ജ്ഞാനേഷ് കുമാർ, സെൻകുമാർ.
ഉം.
ഇതിൽ IPS-കാരും IAS-കാരും ഈ പറഞ്ഞ പേരുകളിലുണ്ട്.
ഉം. ഉം.
സെൻകുമാറിനെ ഓർക്കുന്നുണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്.
സെൻകുമാർ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും നല്ലൊരു പോലീസ് ഓഫീസറാണ്. അതായത് CPM മന്ത്രിസഭയിൽ KR Gauri എന്ന പഴയ നേതാവിനെ ഏറ്റവും, അതായത് ഒരു നമ്മൾ പറയുമ്പോൾ ചില മന്ത്രിമാർക്ക് വളരെ നല്ല ഉദ്യോഗസ്ഥരെ തിരഞ്ഞു പിടിക്കാൻ കഴിയും. ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരെ ചില മന്ത്രിമാർ, ചില രാഷ്ട്രീയക്കാർക്ക് തിരിച്ചറിയാൻ പറ്റും.
പെട്ടെന്ന് തിരിച്ചറിയാൻ
ഇപ്പൊ നമ്മൾ പിണറായി വിജയന്റെ കാര്യം പറയുമ്പോൾ 3001 കളങ്കിത വ്യക്തിത്വങ്ങളെ അദ്ദേഹം കൂടെ നിർത്തി എന്ന് നമ്മൾ പല സംസാരത്തിലും പറഞ്ഞിട്ടുണ്ട്.
ഈ 3000 പേരെ തെരഞ്ഞു പിടിച്ചതാണ് അദ്ദേഹം.
അതിനും ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട് അല്ലേ?
അതെ.
ആ കഴിവെന്ന് പറഞ്ഞ പ്രത്യേക കഴിവാണ്. KM Abraham എന്ന് പറയുന്ന കണക്കിൽ കള്ളത്തരം കാണിക്കുന്ന ഒരാളിനെ കൂടെ നിർത്തുക എന്ന് പറയുമ്പോൾ തങ്ങൾക്കത് ആവശ്യമായി വരുമെന്ന് കരുതിയതുകൊണ്ടല്ലേ. ഇപ്പോൾ വേണു എന്ന IAS-കാരനെ, അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യയെ ഒക്കെ കൂടെ നിർത്തി എന്ന് പറഞ്ഞാൽ ഭരണത്തലപ്പത്ത് അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരുടെ കാര്യങ്ങൾക്ക് എന്നും എന്നും ഈ IPS-ഉം IAS-കാരും ഇവരുടെ പിന്നെ വിഴുപ്പ് താങ്ങലുകാരായി നിൽക്കുമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്നതിനെ എതിർത്തുകൊണ്ട് ഇദ്ദേഹം ഇതിന്റെ നീക്കങ്ങൾ നടത്തി. പിന്നെ പ്രീത പറഞ്ഞ പോലെ അദ്ദേഹം ഇപ്പോൾ ഈ പോകുന്നത്, പിന്നെ ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. ജേക്കബ് തോമസിനെ പീഡിപ്പിച്ച ഓർമ്മയുണ്ടല്ലോ. ഈ സെൻകുമാർ കേസ് നടത്തിയിട്ടാ തിരിച്ചു വന്നേ, അതറിയോ? സെൻകുമാറിനെ ഇവർ പെടുത്താവുന്ന പാടെല്ലാം പെടുത്തി. കോൺഗ്രസ്സുകാരുടെ അനുകൂലിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കൊരു കുഴപ്പമുണ്ട്, ഇവർക്കൊരു ചെറിയ സ്മെല്ല്. രാഷ്ട്രീയ വിരോധം എന്ന് പറഞ്ഞാൽ അന്ധമായ രാഷ്ട്രീയ വിരോധമാണ്, അന്ധമായ രാഷ്ട്രീയ വിരോധം. ഈ അന്ധമായ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ ഈ TP Senkumar കേസിന് പോയാണ് അദ്ദേഹം തിരിച്ചു വന്നത്. എൻ്റെ ഓർമ്മയിൽ ഇന്നും സെൻകുമാർ എന്ന പോലീസ് ഓഫീസർ തിരുവനന്തപുരത്ത് MG കോളേജിൽ SFIയും ABVPയുടെ ഒരു തല്ല് നടന്ന അവസരം ഉണ്ടായിരുന്നു. ഒരു സമയത്ത് ABVP strong ആയി നിൽക്കുന്ന ഒരു സമയമുണ്ട്. MG കോളേജിൽ ABVP വരത്തുള്ളൂ. അന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ അങ്ങേയറ്റം സെൻകുമാർ അതിൽ ഇടപെട്ടത് കൊണ്ടൊരു വെടിവെപ്പും മറ്റു കാര്യങ്ങളും ഉണ്ടായില്ല. അതൊരു ഏറ്റവും നല്ല പോലീസ് ഓഫീസർ മികവാണ് അദ്ദേഹം കാണിച്ചത്. അപ്പോൾ അന്ധമായ രാഷ്ട്രീയ വിരോധം, എഫിഷ്യൻസിയെ മനസ്സിലാക്കാനുള്ള ഒരു തുറന്ന മനസ്സ് വേണം. ഒരു ഉദ്യോഗസ്ഥൻ ഏറ്റവും നല്ല ഭംഗിയായി അഡ്മിനിസ്ട്രേഷനിൽ, സർക്കാരിൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ ഇടപെടുകയാണെങ്കിൽ ആസ് എ പൊളിറ്റീഷ്യൻ, ഒരു രാഷ്ട്രീയക്കാരന് അത് തുറന്ന മനസ്സോടെ കാണാനുള്ള ഒരു ഉൾക്കണ്ണ് വേണം. അതില്ലാത്തവരാണ് ഇതേപോലെ കുളത്തിലെ തവള, കിണറ്റിലെ തവള എന്നൊക്കെ പറയുന്നത് പോലെ ഇങ്ങനെയുള്ള യോഗേഷ് ഗുപ്ത ഇവിടെ അല്ലെങ്കിൽ ഇവർ വിചാരിക്കുന്ന പോലെ
അതായത് യോഗേഷ് ഗുപ്ത എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല, അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ 5 വർഷം അദ്ദേഹം CBIയിലും 7 വർഷം EDയിലും പ്രവർത്തിച്ചിട്ടുള്ള, അതെ, EDയിലും പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
EDയിലൊക്കെ മോശമാണോ? ഒന്ന് ആലോചിച്ച് നോക്ക്.
അപ്പോൾ ED special director ആയിരിക്കെ അദ്ദേഹം രാജ്യത്തെ പിടിച്ചുലച്ചിട്ടുള്ള ബംഗാളിലെ ശാരദ ചിട്ടി തട്ടിപ്പ്, റോസ്വാലി ചിട്ടി തട്ടിപ്പ്, സീഷോർ ചിട്ടി തട്ടിപ്പുകൾ, നാരദ കോഴക്കേസ്, ബേസിൽ നിക്ഷേപ തട്ടിപ്പുകൾ, ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുമ്പോൾ പിണറായിക്ക് മുട്ടുവിറക്കുക, ശശിക്ക് മുട്ടുവിറക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്.
അല്ല, ഇത്രയും ബാക്ക് ഹിസ്റ്ററി ഉള്ള ഒരാൾക്ക് അല്ലേ, ഇത്രയും ബാക്ക് ഹിസ്റ്ററി ഉള്ള ഒരാൾ ഇനി അങ്ങോട്ട് തുടർന്ന് പോയാൽ തങ്ങൾക്ക് പണി കിട്ടും. ഇനി 10 മാസത്തിനിടയ്ക്ക് അദ്ദേഹം അന്വേഷിച്ചു പോകുന്ന ചില കേസുകൾ, ഇപ്പൊ PP ദിവ്യ ഒന്നുമെങ്കിൽ പറഞ്ഞോളൂ.
മാത്രമല്ല, വിശിഷ്ട സേവനത്തിലുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ലഭിച്ചിട്ടുണ്ട് ഈ അന്വേഷണങ്ങൾക്ക് മികവിനും ഒക്കെയായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
2020 ഡിസംബറിൽ സംസ്ഥാനത്തേക്ക് മടങ്ങിയിട്ടുള്ള യോഗേഷ് ഗുപ്തയ്ക്ക് അതുകൊണ്ട് തന്നെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകാൻ മറ്റു തടസ്സങ്ങളൊന്നുമില്ല. മാത്രമല്ല, അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് അദ്ദേഹത്തോടൊന്ന് ആലോചിക്കുക കൂടി ചെയ്യാതെയാണ്.
അതൊക്കെയാണ് അതൊക്കെയാണ് ഇതൊക്കെയാണ്
സ്വന്തം ഇഷ്ടപ്രകാരം പെട്ടെന്നൊരു ദിവസം ഉത്തരവിറക്കുക, അങ്ങനെ അങ്ങ് മാറ്റുക എന്നുള്ളതാണ്.
മുഖത്തടിച്ചതുപോലെ.
അതെ, ഏറ്റവും സീനിയർ ആയിട്ടുള്ള രണ്ടാമത്തെ DGP കൂടിയാണ് യോഗേഷ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന് DGP ആകാനുള്ള യോഗ്യതയുണ്ട്. അടുത്ത ലിസ്റ്റിൽ കിടക്കുന്ന മൂന്നാമത്തെ പേര് കാരണം രണ്ടാമത്തെ പേര് കാരണം.
അതെ, അപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹത്തെ, ഈ യോഗേഷ് ഗുപ്തയെ, യോഗേഷ് ഗുപ്ത കേരളം വിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇവർക്കുള്ള എട്ടിന്റെ പണിയാകാനുള്ള സാധ്യതയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.